വൈവിധ്യങ്ങളുടെ മേള കൂടിയായ രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ നാഷണൽ ഹെൽത്ത് മിഷന്റെ ആർട്ട് തെറാപ്പി ശ്രദ്ധേയമാകുന്നു. മാനസികാരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ആർട്ട് തെറാപ്പി സംഘടിപ്പിച്ചിട്ടുള്ളത്. ടാഗോർ തിയേറ്ററിലെ ഓപ്പൺ ക്യാൻവാസിൽ ചലച്ചിത്ര ആസ്വാദകരടക്കം നിരവധി പേരാണ് ചിത്രം വരയ്ക്കാൻ എത്തുന്നത്.
മാനസികാരോഗ്യ വെല്ലുവിളികൾ പ്രധാന ചർച്ചാ വിഷയമായ ഇന്ത്യൻ സിനിമകളെക്കുറിച്ചുള്ള വിവരണമാണ് I F F കെയിലെ നാഷണൽ ഹെൽത്ത് മിഷന്റെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന സ്റ്റാളിലെ പ്രധാന ആകർഷണം. തന്മാത്ര, വാത്സല്യം, സർഗം, താരേ സമീൻ പർ, അങ്ങനെ ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ ചിത്രങ്ങൾ.
എല്ലാ പ്രായത്തിലുള്ള ആളുകൾ വരുന്നൊരു സ്ഥലമാണ് I F F K. നമ്മുടെ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സ്റ്റാളിട്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും സിനിമകളിലെ, മലയാള സിനിമകൾ മാത്രമല്ല, ഇന്ത്യൻ സിനിമകളിലൊക്കെ പല ഭാഷകളിലുള്ള സിനിമകളിൽ മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ക്യാരക്ടേഴ്സിൻ്റെ പോസ്റ്റേഴ്സാണ് ഇവിടെ നമ്മൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
മാനസികാരോഗ്യത്തിന് വളരെ പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ അത് മെച്ചപ്പെടുത്തുന്നതിനും ബോധവൽക്കരണത്തിന്റെ ഭാഗമായും കലയെ ഇഷ്ടപ്പെടുന്നവർക്ക് ആർട്ട് ഉപയോഗിച്ച് തന്നെ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയുകയാണ് പ്രധാന വേദിയായ ടാഗോറിലൊരുക്കിയ ആർട്ട് തെറാപ്പിയിലൂടെ. ഇതിന്റെ ഭാഗമായി ഒരുക്കിയ ഓപ്പൺ ക്യാൻവാസിൽ ചിത്രം വരയ്ക്കാനെത്തുന്നത് നിരവധി പേരാണ്. ട്രാൻസ് ആർട്ടിസ്റ്റുകളായ രാഹുൽ ദിവാനും ഹൃദേശിയുമാണ് ഈ ഓപ്പൺ ക്യാൻവാസിന് പിന്നിൽ.
നമ്മൾ ബേസിക്കലി ഫിസിക്കൽ ഹെൽത്തിനെ സിംബോളിക്കായിട്ട് ഹൃദയവും മെൻ്റൽ ഹെൽത്തിന് സിംബോളിക് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ബ്രെയിനും സെൻറ്ററിൽ പ്ലസ് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ ഇത് രണ്ടും ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് പിക്ചർ വരച്ചിട്ടുള്ളത്.
ഞാൻ വരകളിലൂടെയാണ് എൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ റിലീഫ് ചെയ്യാറുള്ളത്. സോ ഇത് ചെയ്തപ്പോൾ ഒരു ഭയങ്കര ഫീൽ കിട്ടി. ഇത് ചെയ്യണം എന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ചലച്ചിത്രമേളയിലെത്തുന്ന ആർക്കും ആർട്ട് തെറാപ്പിയുടെ ഭാഗമാകാം. വ്യക്തികൾക്ക് സ്വയം പ്രകടിപ്പിക്കാനും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാനും ഇതിലൂടെ കഴിയുന്നു. മാനസിക അവബോധത്തിനോടൊപ്പം എൻ എച്ച് എമ്മിന്റെ കീഴിലുള്ള വിവിധ ആരോഗ്യ പദ്ധതികളെയും ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. മേളയ്ക്കെത്തുന്ന ചലച്ചിത്ര ആസ്വാദകർക്ക് എൻ എച്ച് എമ്മിന്റെ സ്റ്റാളിലെത്തി ഒരു ചെറിയ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച് B M I, B P, sugar എല്ലാം പരിശോധിച്ച് സന്തോഷത്തോടെ മടങ്ങാം. Amrita news, Thiruvananthapuram.